ചില ബന്ധങ്ങൾ നമ്മളെ ഒരിക്കലും വേദനിപ്പിച്ചിട്ടില്ല. എന്നാൽ നമ്മൾ അവയെ വിടുമ്പോൾ നമ്മളാണ് വേദനിക്കുന്നത്. കാരണം അവരോട് നമ്മൾ ചേർന്നത് അവരുടെ വാക്കുകളിലല്ല, നമ്മൾ അവർക്കായി സൃഷ്ടിച്ച ഒരു ഭാവിയിലായിരുന്നു. നമ്മൾ കരുതിയിരുന്നു ഇവരാണ് എന്നുമുണ്ടാവുക എന്ന്. പക്ഷേ എന്നുമുണ്ടാവുന്നവർ എന്ന വാക്ക് ജീവിതത്തിൽ വളരെ കുറച്ചുപേരെ മാത്രം സമ്മാനിക്കപ്പെട്ടതാണ്. ചിലർ നമ്മുടെ യാത്രയിലെ ഒരധ്യായം മാത്രമാണ്. പുസ്തകം മുഴുവൻ അവർ വായിക്കാനായി എഴുതപ്പെട്ടതല്ല. നമ്മൾ ശ്രമിക്കും മാറ്റാൻ, സഹിക്കാൻ, വിട്ടുകൊടുക്കാൻ, മിണ്ടാതിരിക്കാനായി. അവസാനം നമ്മൾ തന്നെ നമ്മളെ നഷ്ടപ്പെടുത്തുന്ന ഒരു ഘട്ടത്തിലെത്തും. അവിടെ നിന്ന് പിന്നോട്ട് നടക്കുന്നത് പലർക്കും തോൽവി പോലെ തോന്നും. പക്ഷേ സത്യമെന്താണെന്നറിയാമോ? ചില ബന്ധങ്ങളിൽ നിന്ന് പുറത്തു കടക്കുന്നത് തോൽവിയല്ല, ജീവിതം നമ്മളെ തിരിച്ചു വിളിക്കുന്ന ഒരു നിമിഷമാണ്. നമ്മളെ മാനിക്കാത്തിടത്ത് നമ്മൾ കൂടുതൽ നിൽക്കുമ്പോൾ നമ്മുടെ ആത്മാഭിമാനം പതിയെ ശബ്ദമില്ലാതെ നമ്മളെ വിട്ടുപോകും. നമ്മളെ മനസ്സിലാക്കാത്തവരോട് എത്ര വിശദീകരിച്ചാലും നമ്മൾ അവരുടെ ജീവിതത്തിൽ ഒരു ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് നമ്മളെ സ്നേഹിക്കുന്നവർക്ക് നമ്മളെ തെളിയിക്കേണ്ടതില്ല. നമ്മളെ ഉപേക്ഷിക്കുന്നവർക്ക് നമ്മൾ മാറേണ്ടതുമില്ല. ചില വിടവുകൾ ദുഃഖം കൊണ്ടല്ല, വളർച്ച കൊണ്ടാണുണ്ടാകുന്നത്. നമ്മൾ മാറുന്നത് പകയോടെയല്ല, ശാന്തിയോടെയാകുമ്പോൾ അതിൻ്റെ അർത്ഥം നമ്മൾ ജയിച്ചു എന്നാണ്. കാരണം നമ്മളെ നഷ്ടപ്പെടുത്തി ബന്ധം നിലനിർത്തുന്നതിൽ ഒരു മഹത്വവുമില്ല. ചിലപ്പോൾ നമ്മളെ രക്ഷിക്കുന്നത് ഒരാളല്ല, ഒരു തീരുമാനമാണ്. അന്ന് നമ്മൾ ഒറ്റപ്പെട്ടതുപോലെ തോന്നും. പക്ഷേ അതൊറ്റപ്പെടലല്ല, നമ്മളെ കണ്ടെത്തുന്ന ആദ്യ ദിനമാണ്.